Cable T V മേഖലയോടുള്ള കെ എസ് ഇ ബി നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. Cable T V operators association വ്യാഴാഴ്ച കണ്ണൂർ വൈദ്യുത ഭവന് മുന്നിൽ ധർണ നടത്തും. സമരത്തിന് പിന്തുണയുമായി കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതലയും രംഗത്തെത്തി. പ്രശ്നം പരിഹരിക്കാൻ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് ഡോക്ടർ അലക്സ് വടക്കുംതല ആവശ്യപ്പെട്ടു.
cable T V മേഖലയെ തകർത്ത് കുത്തക കമ്പനികളെ സംരക്ഷിക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. വൈദ്യുതി പോസ്റ്റുകളിൽ കൂടി കേബിൾ വലിക്കുന്നതിന് സർക്കാർ തീരുമാനിച്ച കുറഞ്ഞ നിരക്ക് പോലും അംഗീകരിക്കില്ലെന്ന കെ എസ് ഇ ബിയുടെ നിലപാട് ചെറുകിട cable tv ഓപ്പറേറ്റർമാരെ തകർച്ചയിലേക്ക് നയിക്കുന്നതാണ്. കൂടാതെ വലിക്കുന്ന ഓരോ കേബിളിനും അധിക നിരക്ക് ആവശ്യപ്പെടുന്നതും കേബിൾ ടി വിക്കും ബ്രോഡ്ബാൻഡിനും വെവ്വേറെ നിരക്ക് വേണമെന്നുമുള്ള കെ എസ് ഇ ബിയുടെ നിലപാടും ചെറുകിട cable tv മേഖലയെ പാടെ തകർക്കും. കെ എസ് ഇ ബിയുടെ cable tv ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ സി ഒ എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സമരപരിപാടികൾക്ക് പിന്തുണയുമായി കണ്ണൂർ രൂപതാ മെത്രാൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല രംഗത്തെത്തി. സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം എന്നും നിൽക്കുന്ന cable tv മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ മുന്നോട്ടു വരണമെന്ന് ഡോക്ടർ അലക്സ് വടക്കുംതല ആവശ്യപ്പെട്ടു.
കേരളത്തിലെ cable T V operators association വലിയ പ്രതിസന്ധിയിലാണ്, സമരമുഖത്താണ്. കാരണം കേബിൾ ടി വിയുമായി ബന്ധപ്പെട്ട നിരവധി തൊഴിലാളികൾ വലിയ വിധത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നു. കാരണം ഭാരിച്ച ചിലവ് അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് പുതിയ നയങ്ങൾ മൂലം, പ്രത്യേകിച്ച് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള നയമ നയങ്ങൾ മൂലം അവർക്കുണ്ടാകുന്നു. ആ പ്രതിസന്ധി എത്രയും വേഗം പരിഹരിക്കണം. കാരണം ഇവരെല്ലാവരും സാധാരണ തൊഴിലാളികളാണ്. cable tv ഓപ്പറേറ്റേഴ്സിന് ന്യായമായ അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുവാൻ അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ തയ്യാറാകണമെന്നാണ് വിനീതമായ അഭ്യർത്ഥനയും അവരോടുള്ള ആ സ്നേഹത്തോടു കൂടിയുള്ള ആവശ്യവും ഞാൻ അറിയിക്കുന്നു.
കോവിഡ് സമയങ്ങളിൽ ഉൾപ്പെടെ നടത്തിയ സി ഒ എയുടെ പ്രവർത്തനം വിസ്മരിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ളവരും സമരത്തിന് പിന്തുണയുമായി ഇതിനോടകം രംഗത്തെത്തിക്കഴിഞ്ഞു. News bureau, Thalassery.